ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇസ്രായേൽ ജനത്തിൻ്റെ നിലവിളി എൻ്റെ അടുക്കൽ എത്തിയിരിക്കുന്നു. ഞാൻ നിന്നെ ഫറവോൻ്റെ അടുക്കൽ അയക്കും. നീ എൻ്റെ ജനത്തെ അവിടെ നിന്നും എൻ്റെ ദേശത്തേക്ക് കൊണ്ടുപോകണമെന്ന് ദൈവം മോശയോട് കൽപ്പിച്ചു. എന്നാൽ ഫറവോയെ നേരിടുന്നതിന് ഞാൻ അശക്തനാണെന്ന് മോശ വിചാരിച്ചു. അതുകൊണ്ട് മനുഷ്യ സഹജമായ ദൗർബല്യബോധം മോശയ്ക്കുണ്ടായതിൽ അത്ഭുതപ്പെടാനില്ല. ഇസ്രായേൽ ജനത്തെ ഫറവോയുടെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ താൻ ആരാണെന്ന് മോശ ഏറ്റവും വിനീതനായി ചോദിച്ചു. അപ്പോൾ ദൈവം മോശയോട്, ഞാൻ നിന്നോട് കൂടിയിരിക്കുമെന്ന് അരുളി ചെയ്തു. ബൃഹത്തായ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ അതിന് നാം പ്രാപ്തരാണോ എന്ന ശങ്ക ആർക്കുമുണ്ടാകാവുന്നതാണ്. എന്നാൽ ദൈവനിയോഗപ്രകാരമുള്ള ദൗത്യ നിർവഹണത്തിനു വേണ്ടിയാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നതെങ്കിൽ മോശയ്ക്ക് ലഭിച്ച മറുപടി തന്നെയായിരിക്കും നമുക്കും ലഭിക്കുക. ദൈവം കൂടെയുണ്ടെങ്കിൽ ഭയപ്പെടാൻ എന്തിരിക്കുന്നു? ദൈവത്തെ പിതാവായി സ്വീകരിക്കുന്നവരുടെ ജീവിതത്തിൽ അവിടുന്ന് സദാ കൂടെയുണ്ടായിരിക്കും. എല്ലാ പ്രതിബന്ധങ്ങളും അവരുടെ മുൻപിൽ വഴിമാറിക്കൊടുക്കും. തൻ്റെ ദൗത്യ നിർവഹണത്തിനു വേണ്ടി നിരവധി യാതനകളും പീഡകളും സഹിക്കേണ്ടി വന്ന പൗലോസ് ശ്ലീഹ പറയുന്നു, ഞാൻ വിശ്വസിച്ചിരിക്കുന്നത് ആരെയാണെന്ന് എനിക്കറിയാം. എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് കാത്തുസൂക്ഷിക്കുവാൻ അവിടുന്ന് പ്രാപ്തനാണെന്ന് എനിക്കുറപ്പുണ്ട്. മനുഷ്യജീവിതമാകുന്ന യോർദാൻ്റെ മധ്യത്തിലാണ് നാം നിൽക്കുന്നത്. ഭയത്തിൻ്റെ കമ്പനങ്ങളും ജീവിതാനുഭവങ്ങളുടെ അലർച്ചയും ഭയാനകമായ ഒഴുക്കും മരവിപ്പിക്കുന്ന തണുപ്പും ഉണ്ടെങ്കിലും ദൈവവിശ്വാസമാകുന്ന പാറയിലാണ് കാലുറപ്പിച്ചിരിക്കുന്നതെങ്കിൽ യാതൊന്നും ഭയപ്പെടാനില്ല. ദൈവം എൻ്റെ കൂടെയുണ്ട്, അവനെൻ്റെ ബലവും സങ്കേതവുമാകുന്നു എന്ന് ഉറപ്പോടെ പറയുവാൻ കഴിയും. ഈ ഉറപ്പ് യാതനകളെയും അഗ്നിപരീക്ഷണങ്ങളെയും അതിജീവിക്കുവാൻ നമ്മെ സഹായിക്കും. സങ്കീർത്തനം ഇരുപത്തിയെട്ട് ഏഴ്. യഹോവ എൻ്റെ ബലവും എൻ്റെ പരിചയമാകുന്നു, എൻ്റെ ഹൃദയം അവങ്കൽ ആശ്രയിച്ചു, എനിക്ക് സഹായവും ലഭിച്ചു, അതുകൊണ്ട് എൻ്റെ ഹൃദയം ഉല്ലസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.